മിനിമ, എങ്ങനെയുണ്ട് യാത്ര? പോണോ? പോണുള്ള പക്ഷെ കുടി തുടങ്ങി ഗൈസ്. കഴിഞ്ഞ ഏതായാലും അവിടെ എത്തുമ്പോത്തിന് ഇനിയിപ്പോ കടകളൊന്നുമില്ല, ഗൂഡല്ലൂർ ഇറങ്ങണം. പോകലും തുടങ്ങി. കുറേ നിൽക്കും, കുറേ ഇരിക്കും, എന്നാലും വേണ്ടില്ലാണ്ട് പോണെന്ന്. ഞങ്ങൾക്ക് ഇപ്പൊ വേറെ ഒരാളെ കിട്ടിട്ടോ. ഞങ്ങൾ ആ ബസ്സൊക്കെ കയറി, രണ്ട് മൂന്ന് ബസ്സൊക്കെ കയറി ഇറങ്ങി.
ഒരു ഓട്ടോറിക്ഷനും കാണില്ല.
ഇവിടെ എത്തിയപ്പോ ഒരു വണ്ടിയും കിട്ടുന്നില്ല ഗൈസ്.
ഓട്ടോറിക്ഷക്കാരെ ഞങ്ങളെ നോക്കി കൊഞ്ഞിനും കുത്തി പോയി വിളിച്ചപ്പോ.
കല്യാണമായ ചെരുപ്പൊക്കെ കഴിച്ച് കടക്കും.
ഇവിടെ നല്ല മനുഷ്യന്മാരുള്ളൂ, കള്ളുടിച്ചോലൊന്നുമില്ല. ഇവിടുത്തെ കള്ള എന്താ അറിയില്ല, ഓരതിൽ കുളിക്കല് മാത്രമേ ഉള്ളൂ. കള്ള ഓല് കുടിക്കൂല, അതിൽ.
വാവ്.
വാവ്, എന്ത് രസം! ഇത്ര നേരം എന്താ പറഞ്ഞിന്? നമുക്ക് നടക്കണ്ടല്ലേ.
റിയ ഞങ്ങൾ ഗൂഡല്ലൂർ നിർത്തത് അതേ ചേലയിക്കണ്. ഓളെ ബ്ലൗസും പാവാടി തല്ലൂടുകയാണ്.
ഉമ്മ, എന്റെ ഫോൺ ബസ്സിലിട്ടു സത്യമായിട്ടും. പക്ഷെ കീസിലുണ്ട്. ഉമ്മച്ചിന്റെ മകള് മാറി.
ആ, അത് ചില്ലറ ഫോണല്ലേ. എന്നാ എനിക്ക് വേണ്ടി വരൂല.
Hello guys.
ഒരു ലക്ഷത്തിന്.
പോയിട്ടില്ല, പോയിട്ടില്ല, പോയിട്ടില്ല. എന്ത് നിക്കണ? അതിനൊരു ഫോട്ടോ. എല്ലാവർക്കും നമുക്ക് അവിടെ നിൽക്കാം.
അമ്മേ, ഒരു ഓട്ടോറിക്ഷ വന്നേ കണ്ടേ.
ഗൈസ്, കുറേ നടക്കാണ്ട്. പക്ഷെ ഇപ്പച്ചി പഴയ കാല ഓർമ്മകളൊക്കെ ഓർത്തിട്ടതാ നടക്കുന്നത്.
ഭയങ്കരമായിട്ട് നൊസ്റ്റു നൊസ്റ്റു വരുന്നുണ്ട് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞങ്ങൾ
ഞമ്മക്ക് നൊസ്റ്റു ഇല്ല ഗൈസ്.
ഞങ്ങൾ അണ്ണംപുരി വാങ്ങി, നല്ല രസമുണ്ട്. ഇതൊക്കെ ചോദിക്കാം.
ഒരു രസവുമില്ല. റസ്മിനെ, ആ 40 റുപ്യ, 60, 160 റുപ്യ ബാക്കി വന്നു. ഇത്രയും ജനങ്ങൾക്ക് ഗൂഡല്ലൂർന്ന്.
പെണ്ണുങ്ങൾക്ക് പൈസ എടുക്കൂല.
അതുമല്ല ഗൈസ്, ഞാന് ഗൂഡല്ലൂർ ഇറങ്ങിയിട്ട് ആ സ്ഥാനത്തേക്ക് ഓട്ടോറിക്ഷക്ക് ചോദിച്ച്.
പെണ്ണുങ്ങൾക്ക് പൈസ എടുക്കൂല.
അപ്പൊ എന്നോട് പറയാ 280 ഓട്ടോ.
വാവ്.
അവിടേക്ക് നമ്മൾ വെറും 40 രൂപക്ക് എത്തി. 40 രൂപ.
250 ഓട്ടോറിക്ഷ.
ആ, ഞാൻ ചോദിച്ചതാ.
കേട്ടോ.
ഗായ്സ്, മനോഹരമായ സ്ഥലം.
ഞാൻ അങ്ങോട്ട് പെണ്ണുങ്ങൾക്ക് ഇവിടെ പൈസ എടുക്കൂലല്ലോ ബസ്സിനൊന്നും. അപ്പൊ മിനിമം പറയാ അങ്ങോട്ട് പോകുമ്പം ഒരു ഫർദടാന് നോണ അറിയണം പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കൊക്കെ ഇവിടെ.
കർണാടകയിൽ അവിടെ 5 മരത്തിന്റെ ഇലയാണ്. പക്ഷെ നമ്മളിങ്ങനെ തിരുമ്പി മണത്താൽ ഇത് യൂക്കാലി മണക്കുന്നതാണ്.
അതെ.
മണത്തോക്ക്.
ആന്ന് സത്യം.
ഔ അതന്നെ.
തലവേദനക്കൊക്കെ അതിനണക്കെന്താ യൂക്കാലി അറിയോ? തലവേദനക്ക് പരട്ടൂലേ?
ഇതെടുത്താ അതിന്റെ മുകളിൽ കേറാൻ പറ്റുമോ?
എന്താ മിനിം പറഞ്ഞേ?
ഉമ്മ ഉമ്മ
ഛർദിച്ചാലൊക്കാനല്ലേ?
ആ യാ, മിനിമാനെ ഫോട്ടോ എടുത്തു ഗൈസ്.
എടുത്തോ, സൂപ്പറായിക്കണ.
മേങ്ങട്ടെ മേങ്ങട്ടെ മേങ്ങട്ടെ.
അതാണ്
സൂപ്പർ ആയിക്കണ്.
കൽപ്പൂരം.
അറിയാതെ എടുത്തല്ല ഫോട്ടോ.
എന്താ മണം നോക്കിയാ. ഇത് മണത്തോക്ക്.
കർപ്പൂരം കണ്ണിൽ, അതാണ് ആ മൂക്കിൽ പഞ്ഞി.
ഹലോ ഗൈസ്, നമ്മളൊന്നും കൂടുതൽ വന്നിട്ടാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ കടന്നു.
ഒരു നമുക്ക് കുറുക്കിന് പോകാം.
കുറുക്കുണ്ടല്ലോ ഗൈസ് ഇതിലെ.
കുറുക്കിനല്ല കുറുക്കിനല്ല, നിങ്ങളെ കുറുക്ക് പറഞ്ഞാൽ 5 കിലോമീറ്റർ ഉണ്ടാവും. ഇത് എങ്ങനെ പോവാ?
പണ്ട് പോയതാണ്.
ഞാനല്ലോ ഇത് കുറുക്കന്യാ. എന്റെ ചെറുപ്പത്തിൽ പോയത് എനിക്ക് ഓർമ്മ ഉണ്ട്. അതിലൊന്നും ഞാനല്ലോ.
ഓളെ കയറ്റി പിന്നെ.
ആ എന്നാ ഒന്നും കൂടി ഇന്ന് ഏറ്റിയെങ്കിൽ കാര്യായി. ഇന്നൊന്ന് ഏറ്റാൻ പറ്റുമോ? ആ
നേറ്റണെങ്കിൽ വല്ല ഇഞ്ചൻ വണ്ടിയോ
നെഞ്ഞുട്ടുണ്ടെങ്കി പറയേ.
ആകെ ഒരു കിണ്ടലുള്ളൂ.
അതാ ഓട്ടോറിക്ഷ ഒഴിഞ്ഞു.
ഓട്ടോറിക്ഷ കഴിഞ്ഞ് വരുന്നുണ്ട് ഗൈസ്. അല്ല ഇതിലൊന്നും ഒയ്യൂല.
ഇത് പിടിച്ചാൽ
പിന്നെ
കൊണ്ടത് ഞാൻ പിടിച്ചു കുറച്ച്.
ഞങ്ങളെ കുറുക്ക് പൊളിഞ്ഞു. പക്ഷേ വഴി മറന്നു. എന്താ റിയ മാടി പൊളിച്ചിട്ട് അമ്മേ മുട്ട പൊട്ടിയോ?
മുട്ടുണ്ട് ഇതില് പൊട്ടണ്ട. അതാ വീട്.
ആ പ്ലേറ്റ് അടിച്ചോ.
ഗൈസ് തെറ്റിദ്ധരിക്കരുത്, അത് ഒറിജിനൽ മുട്ടന്റെ കാര്യം. ഞങ്ങളെ കവറിൽ മുട്ട ഉണ്ട്.
പോയാ അവിടെ.
ആ, അതവിടെ
അല്ല എങ്ങനെ ഉണ്ടായിരുന്നു
നല്ല രസമുണ്ട്.
അതൊന്നും പോണേ.
അണ്ണമ്പൊരി.
ഇത് ചക്കൊക്കെ
ഔ ചക്ക, ഔ
ചക്ക ഗൈസ്? ഞങ്ങൾ പിന്നെ എവിടെ വന്നാലും ചക്ക,
ഗൂഡല്ലൂരൻ ചക്ക.
ഗൂഡല്ലൂർക്ക് എങ്ങനെ ചക്ക കൊണ്ടുപോണ?
മാങ്ങ, തേങ്ങ അങ്ങനത്തെ ഒക്കെ ഞങ്ങൾ ഇങ്ങനെ കാണും.
പറഞ്ഞത് പൊളിച്ചിറക്കണോ?
ഇല്ലേ,
എല്ലാവരും അറിഞ്ഞിട്ടില്ല, സർപ്രൈസ്.
വർത്താനം എന്താ ഉണ്ടാക്കാൻ പറയുന്നത് പപ്പാ?
കൊറേ നേരായി ബസ്സിന്
ആരും അറിയാതെ പോകാണ്,
കഞ്ഞിനുള്ള കുട്ടിയല്ലേ?
ആരും അറിയാതെ പോകണ. എന്തേലും ഉണ്ടാക്കാൻ പറയുന്നു, വിളിച്ച് പറയും, ഇതൊക്കെ പറയണ പറ്റി.
എത്തൂല.
അത് പ്രശ്ന
അവിടെ എന്തേലൊക്കെ ഉണ്ടാവും. ഓലിപ്പോ പട്ടിണിയൊന്നല്ലല്ലോ കിടക്കല്.
ഇത് പൂട്ടിയാ
ഇന്നാള് നമുക്ക് ചെന്നപ്പോ പഴംപൊരി,
മതി മതി.
തിന്നോ.
തേങ്ങാച്ചോറ്.
ഉണ്ടായിനിയോ?
നമ്മള് വിളിച്ച് പറഞ്ഞ് മുത്തമ്മാനെ കണ്ട് കണ്ട് ഇങ്ങനെ പോകും.
അതാ അവന്റെ മരം കൊത്തി പോയി മോനെ.
എന്താ
പൊന്മാന്, മായ പൊന്മാനേ. പക്ഷെ എന്താണ്
ഉമ്മച്ചിയെ ഇവിടെ
നമ്മളെ ചായപ്പൊടി ഉണ്ടാക്കുന്ന ഫാക്ടറി. അത്
അവിടെ ഒരു പേരക്ക മരം ഉണ്ടായിരുന്നു ഓർഗാനിക്.
അതാ
മോന്തിയായ ആന ഇറങ്ങും ഇവിടെ.
നമ്മളിന്ന് പറിച്ചില്ലേ?
മോന്തി, മോന്തിയാണല്ലോ ദേവർശോല. മോന്തി ആയാൽ ആന ഇറങ്ങുന്നു ഇവിടെ. മോന്തി എന്താ മിനിമം മോന്തി പറഞ്ഞാ നമ്മള് രാത്രി ചിലപ്പോ ഞങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വെള്ളമൊക്കെ കുടിക്കൂല, അതിനൊക്കെ ഈ വയസ്സായ ആൾക്കാർ മോന്ത ഒന്നായിട്ട് മോന്തല്ലേ എന്നൊക്കെ പറയും.
രാത്രി
ഒന്നായിട്ട് മോന്തലട കടലാണ്.
ദേവർഷോല ദേവർഷോല എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പുല്ലൊക്കെ നിറഞ്ഞിട്ട് നമുക്കത് കാണാൻ പറ്റൂല. നമ്മളിവിടെയാണ്, നമ്മൾ മൂത്തമ്മാന്റെ വീട്ടിലേക്ക് ഇതിലേ പോവാ. ഇങ്ങനെ കണ്ടോ, നല്ല രസമാണ് ഇവിടെ. എന്തായാലും ടൈം പാസ്. ഗൈസ്, ഞങ്ങൾ അത്ര ദൂരം നടന്നു കേട്ടോ. എവിടെ അത്രയും ദൂരം നടന്നു പോന്നു. അതാ പോണ റിയൊക്കെ മാടിപ്പോക്കി. ഇവിടെ നിന്നൊന്നും ഒരു ഓട്ടോ കിട്ടാനില്ല ഗൈസ്. നമ്മൾ കുറേ വണ്ടിക്കാരെ വിളിച്ചു, പക്ഷെ ആരും നമ്മളെ മൈൻഡാക്കിയില്ല. പാടി ഓർമ്മയുണ്ട്, നമ്മൾ പണ്ട് എന്താ അംസുവാക്കൊക്കെ നിന്നെ മൂത്തമ്മാന്റെ പാടിയല്ലേ
അവിടെ ആരാ പാടി?
ഗൈസ്. ഓർമ്മകളാണൊക്കെ. കാടിയൊന്ന്.
എന്തേ?
അവിടെ ആരോ പാട്ട് പാടി. അപ്പൊ അവിടെ പേരുന്ന് പാടി.
അവിടെ രണ്ട് കല്യാണം അതേമാതിരി കൊറേ വീട്ടിനകത്തൊക്കെ.
അതന്നെ.
അവിടെ അതൊക്കെ ഉണ്ട്, ബമ്പിളി മൂസ് ഉണ്ട്.
ആ, ചോർമ്മണ്ട്.
വാട്ടർ ബൂട്ടർ ഉണ്ട്.
എന്താ വാട്ടർ ഫുഡർ?
ആ വലിയ
അതേതാ മൂസാന്ന്.
എന്താ വാട്ടർ ഫുഡർ?
അതൊക്കെ ഉണ്ട്.
മുണ്ടെടുക്കാട്ടോ ഗൈസ്, മുണ്ടാണ്, നല്ല മുണ്ടാണ് കൊണ്ടുപോണ്ട്.
ആ ഇമ്മ ബട്ടറിനാണ് പറയണത്.
ബട്ടർ. നിങ്ങൾ ബട്ടർ പറയും, ഞങ്ങൾ ബട്ടർ പൂട്ടർ എന്നൊക്കെ പറയും. അല്ലാ. എന്തായാലും രസമുണ്ട് സംഭവം. ഗാണ് ഞങ്ങൾ പോകാണ്
ഗൂഡല്ലൂർക്ക് പോകാണ്,
മുത്തമ്മന്റെ വീട്ടിക്ക് പോകാണ്.
മൂത്തമ്മന്റെ വീട്ടിക്ക് പോയെന്നിട്ട് ഞങ്ങള്
പോകണത് ഓലില്ലെങ്കി
ഞാനുണ്ട്, റീയുണ്ട്, മിന്നിമുണ്ട്, ഇപ്പച്ചിണ്ട്, റേഷുണ്ട്, റിസിവുണ്ട്, റിസിവുണ്ട്, റീതുണ്ട്, പിന്നാരുല്ല, മാനുള്ള ജംസല മിന്നിട്ടില്ല, ഏയ് ആമില്ല, ഞങ്ങൾ മാത്രമുള്ളൂ. എങ്ങനെയുണ്ട് പാട്ട്?
മൂത്തമ്മയിൽ
ആ മതി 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 മതി, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
പോയെന്നിട്ട് ഞങ്ങള് കറങ്ങാൻ പോകുമല്ലോ, കറങ്ങി പോയി ഞങ്ങള്.
ഹലോ, ഹായ്, ടാറ്റാ. ആ ടാറ്റയ്ക്ക് തരണം കേട്ടോ ഗൈസ്. അവിടെ കുറച്ച് കുട്ടികളുണ്ട്.
പപ്പമ്മ കൂടെ.
യാ. അപ്പൊ നമ്മൾ ഇവിടുന്ന് കുറച്ച് കുട്ടികളെ കണ്ടിട്ടോ. അപ്പൊ നമ്മള് തസ്നി തസ്നി. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ അധികം വെയിലുണ്ടെങ്കിലും തണുപ്പായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. എന്തിനുമ്മ പിടിക്കാനാ?
ഞാൻ വരാം. നന്മയുള്ള ഇത് നമ്മളെ ചേച്ചിയാണ് കേട്ടോ. ഓ, ചേച്ചിക്ക് അവിടെ കയറാൻ ബുദ്ധിമുട്ടായിട്ട്, ആ ചേച്ചിക്ക് കയറാൻ വയ്യാഞ്ഞിട്ട് നമ്മളെ മിനിമ ഹെൽപ്പ് ചെയ്യായിരുന്നു. ആ
പൊടി മണ്ണ് വഴുക്കാണ്.
ആ.
താഴെ ഏറ്റി കൊടുന്നു.
ആ.
വന്നപ്പോ ഇടങ്ങേറായി.
ആ.
വളരെ നന്ദി.
ആയിക്കോട്ടെ, എന്നാ ശരി.
എവിടെയാണ് വീട്?
ഞങ്ങളിവിടെയാണ്, എടക്കര. ഇവിടെ മൂത്തമ്മാന മൈമൂനത്താന്റെ അക്ബറൊക്കെ അവിടേക്ക്. ആ വയലില്. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, കുറേ ചേച്ചിമാരും ഒക്കെ ഉണ്ട്. എല്ലാവരും നല്ല തേയില നുള്ളണ തിരക്കിലാണ് കേട്ടോ ഗൈസ്. തേയില എന്ന് പറഞ്ഞാൽ ചായപ്പൊടി ഉണ്ടാക്കുന്ന സാധനം. കണ്ടോ, എല്ലാ ചേച്ചിമാരും വെയിൽ കൊണ്ട് ക്ഷീണിച്ച് ഓരോ പരിവായി പണിയെടുക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. പണ്ട് എന്റെ മുത്തമ്മക്കുണ്ടായിരുന്നു ഈ ജോലി. ഇപ്പോൾ ഓരോ വയലിൽ തന്നെ ഓരോ പണികളാണ്. അവിടെ ഉണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. നല്ല രസമാണ്. ഇവിടുത്തെ തൊഴിലുറപ്പാ മിനിമ അത്. ഇവിടുത്തെ തൊഴിലുറപ്പാണിത്. അവിടുത്തെ തൊഴിലുറപ്പ് വേറെ, ഇവിടുത്തെ തൊഴിലുറപ്പ് വേറെ. സൈഡ് കൊടുക്ക്, വണ്ടി വരുന്നു. പകല് നടക്കണ പോലെ രാത്രി നടക്കാൻ പാടില്ല എന്നാ ചേച്ചി പറയണ കേട്ടോ. ആന ഉണ്ട്, ആനശല്യം ഉണ്ട് നല്ല, അല്ലേ? നമുക്ക് പേടിയാണ് ഗൈസ്, ആന ഉണ്ട് എന്നാ പറയണേ. എന്തായാലും കുറുക്കോ, കുറുക്കുണ്ടല്ലോ ഇവിടെ. എങ്കെ കുറുക്ക് എവിടെ? ആരപ്പൊക്കെ പോയോ കുറുക്കിന്? അതൊന്ന് കാണിച്ചു തരൂ ചേച്ചി.
ഈ വെട്ടണതോ?
ആ, ഇതാ നമ്മളെ ചപ്പെടുക്കണതാണ് കേട്ടോ. അത് കണ്ടോ? അയ്വ, സൂപ്പറായിട്ടുണ്ട്.
ചായപ്പൊടി ഉണ്ടാക്കുന്നതാണ് പറഞ്ഞത്.
ആ, ചായപ്പൊടി ഉണ്ടാക്കൽ ഇങ്ങനെയാണ് ഗൈസ്. നമ്മളെ ചേച്ചി ചായപ്പൊടി ഉണ്ടാക്കണ രൂപം. ചായപ്പൊടി ഉണ്ടാക്കണല്ല, ചായപ്പൊടി ഉണ്ടാക്കാൻ ഇല കൊണ്ടുപോണേ.
ഇല കൊണ്ടുപോകണ.
ഇല കൊണ്ടുപോണത് കാണിച്ചു തരാണ് കേട്ടോ.
ആ വഴിയാണ് അക്കറാക്കറക്കാണ്.
ഇതോ? ആ.
അല്ലേ?
അതൊന്നല്ലത്. ഞങ്ങള് എടക്കരന്ന് വരിക. ആ ആ, അക്ബർ മൈമൂനത്താത്തിക്കല്ലേ, പൗസിന്റെ ഒക്കെ. ആ ആ, നിങ്ങൾ ഇവിടെ ഉള്ളതല്ലേ? ആ.
അല്ല, ഇനിയും കൊറേ പോണപ്പോ, ഇന്നും കൊറേ പോണം തോന്നണു. My God.
നിങ്ങൾ അവിടുന്ന്
ആ, ഇല്ല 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 ഇല്ല, ഇറങ്ങി ഇറങ്ങി എത്തി.
എവിടെ?
അതാ.
എവിടെ?
ആ വീടുകളുണ്ടോ? ആ വീടുകൾ താഴെ ഉണ്ടോ? അതിലെ പോണം.
നിങ്ങളിപ്പോ ഇവിടുന്ന് ഷൂട്ടിംഗ് എടുത്താണ് ആ ഷൂട്ടിംഗ് എടുത്ത സ്ഥലല്ലേ?
ഇതല്ല, അത് മേലക്കൂടെ.
മേലെ.
അതിലെ.
അതെവിടെയാണ്?
ഞങ്ങളിപ്പം വന്നോലാണ് ആ ഉറുമ്പ് പോലെ കാണുന്നില്ല ഞങ്ങൾ മൂന്നാൾക്കാരെ. ഞങ്ങൾ ഇനി ആ വണ്ടിയൊക്കെ നിൽക്കണില്ല, അതിലെ കുറച്ച് താഴത്തേക്കും കൂടെ ഇനിയും പോവാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അലാക്കിന്റെ കുന്നും പുറത്താണ്. ഇപ്പച്ചിക്ക് വട്ടാണ് ഇത്രയും ദൂരം നടത്തിക്കുക അതൊക്കെ പറഞ്ഞാൽ. നടക്കാനല്ലെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് ഗൈസ്. നടന്നാൽ രസമൊക്കെ തന്നെയാണ്, പക്ഷെങ്കിൽ യാത്രാക്ഷീണം ഒക്കെ കൂടെ ആയതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ചേച്ചിമാർ നുള്ളിയ സംഭവം അതാക്കണേ, ഇങ്ങനെ വണ്ടിയിൽ കയറ്റുന്നുണ്ട് ഗൈസ്. ഇവിടെ ഇങ്ങനെ വെള്ളം അടിച്ചുകൊണ്ട് നിന്നിട്ടാണ് ഇങ്ങനെ കയറ്റണത്, ഉണങ്ങാതെക്കാൻ വേണ്ടിയിട്ട്. നിറച്ച് മാങ്ങ ഉണ്ട്, എങ്ങനെ കട്ട് പറിക്കണം എന്നുള്ള ചിന്തയിലാണ് ഞാൻ. നല്ല മാങ്ങകളുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ആന ഇറങ്ങുമെന്നും പറഞ്ഞ് ഇരുട്ടാവുകയും കട്ടിറക്കാനും പറ്റില്ല. ഇതൊന്നും വരില്ലല്ലോ അല്ലേ? അങ്ങനെയാണ്. അങ്ങനെ ദാ നമ്മളെ ഉദ്ദേശ സ്ഥലത്തെത്തി, ഏകദേശം എത്തിക്കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ ഉപ്പച്ചിയും ഇവരൊക്കെ ആദ്യം എത്തിയിട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക പോവാതെ. അതെന്താ അതിന്റെ കാരണം നമുക്കറിയില്ല. അതാ ആ കാണുന്ന അവിടെ ആ വാഴ കഴിഞ്ഞിട്ടുള്ള വീടാണ്. അയ്യോ, ദാ ഇവിടെ നല്ല ചെറിയ തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ വീടിന്റെ മുന്നിലും ബാക്കിലൊക്കെ തോടാ. വെള്ളത്തിനൊരു കുഴപ്പവും ഇല്ലാത്തൊരു ഏരിയയാണ് മാഷാ അല്ലാ. വെള്ളത്തിനൊരു കുഴപ്പമില്ല, ആനുണ്ട്, അങ്ങനെയൊക്കെയാണ്.
ഒരു മണിക്കൂറിന്റെ യാത്ര അവിടുന്ന് ഇങ്ങോട്ടേക്ക്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതിലിറങ്ങാന്ന്.
ഇങ്ങനെ ദാ നമ്മൾ ഉദ്ദേശ സ്ഥലം എത്തിട്ടോ ഗൈസ്. ഒരു വീട് ദാ, രണ്ട് വീടുണ്ട് കണ്ടോ. തോട് ഞാൻ പറഞ്ഞില്ലേ, തോട്. കുറച്ച് ചെടികളുണ്ട്, പോകുമ്പോൾ കുറച്ച് കൊണ്ടുപോകണം. ഇത് മുണ്ടുണ്ടാവണ വീഡിയോ ആണ്, അല്ല മുണ്ട് ഉണ്ടാവണ ചെടി. അപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ നമ്മൾ വരുന്നത്. അതാണിത്. ബെല്ലടിച്ച് ബെല്ലൊക്കെ ഉണ്ട്.
ഇവിടെ ആളില്ലമ്മ.
അതാ കുട്ടിയോളെ കുട്ടീന്റെ.
അപ്പുറത്ത് കൂടെ പോവാം.
ഏ ഏ അവൻ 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 അവിടെ നോക്കണ്ട്, അവിടെ നോക്കണ്ട്.
എന്താ?
നോക്കണ്ടല്ലോ. മുട്ടുവി തുറക്കപ്പെടുന്ന ടാടാടാ. വീഡിയോ ഇല്ല, വീഡിയോ ഇല്ല. അപ്പൊ ഗൈസ്, ഇവിടെ എല്ലാരും ഉണ്ട് കേട്ടോ. ഇവലൊക്കെ പൂട്ടിങ്ങാണ്ട് അകത്തിരിക്കേനി, വാതിൽ പൂട്ടി. ഇല്ല ഇല്ല ഇല്ല, ഇജ്ജ് പെട്ടെടുക്ക, ഓള് പെട്ടെടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഹായ്, എവിടെ എല്ലാരും? ആരെ വാതിൽ തുറന്ന്? മിന്നുവോ സീനുവോ?
അവിടെ അതാ കുറേ ആൾ പുറത്ത്.
ഹായ്, ഇരുട്ടാണ് ഗൈസ് ഇവിടെ. ഇതിലെല്ലാ പണി കഴിഞ്ഞ്.
ഹലോ ഗൈസ്.
ആരായാലും ഓടിയത്? സീനുവോ? ഗൈസ്, കണ്ടില്ലേ നിങ്ങള് നാരങ്ങ ഇട്ടത്?
വണ്ടിയിൽ കൊടുത്തയച്ചിക്കണേ.
ഇത് അച്ചാറുന്ന നാരങ്ങ.
കൊടുത്തയച്ചിക്കണേ. ഞാൻ തുടക്കി ഓളും ഉണ്ടായിരുന്നില്ല. ഞാൻ പോയോക്കുമ്പോ
ഇനി അടുത്ത പെരേക്ക് കയറി കേട്ടോ ഞങ്ങള്. തുടങ്ങി തുടങ്ങി. എന്താ വർത്താനം?
എന്താ, അങ്ങനെ പോണു.
ഉണ്ടോ? എല്ലാരും ഉണ്ട് ഇവിടെ. ഏ?
ലഗേജ് ഒക്കെ ഇറക്കി വെക്ക്.
ലഗേജ് ഒക്കെ ഇറക്കട്ടെ, എന്നിട്ട് എടുക്കല്ലേ സ്വസ്ഥമായിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഓ, ഉപ്പച്ചി വന്നുകാണ്ട് തുടങ്ങി. നല്ല സുഖല്ലേ?
ആദ്യം നല്ല തണുപ്പല്ലേ, ഇപ്പൊ തണുപ്പല്ല.
ഇല്ലേ? ഇല്ല.
വളർത്തിലറിഞ്ഞൂടാ.
അയ്യേ, സങ്കടം ഉണ്ട് കേട്ടോ.